Hi, good morning. രാവിലെ എന്താ പരിപാടി? ഇന്ന് പിന്നെ വലിയ പരിപാടികളൊന്നുമില്ല. ഇന്നലെ ചീരക്കറി മീൻ വറുത്തൊക്കെ ഉണ്ടായതുകൊണ്ട് ചോറും എല്ലാം ഉണ്ടായിരുന്നു. ഇതെല്ലാം ചൂടാക്കിയിട്ട് എല്ലാവർക്കും രാവിലെ കൊടുത്തു വിട്ടു. അത് കഴിഞ്ഞിട്ട് ഇന്ന് രാവിലെ അപ്പം ഉണ്ടാക്കി. എല്ലാവരും കഴിച്ചിട്ട് പോയിട്ട് തന്നെ ഒരെണ്ണം ഇരിപ്പുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് അപ്പത്തിന് കറി വന്നിട്ട് കടലക്കറി ഉണ്ടാക്കിയായിരുന്നു. പാലിവിടെ തിളച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ പാല് രാവിലെ ഒന്ന് തിളപ്പിച്ച് അങ്ങ് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് തണുത്ത് കഴിയുമ്പോൾ ഫ്രിഡ്ജിൽ വെച്ചാൽ എനിക്കതിൻ്റെ നെയ്യ് എടുക്കണമല്ലോ. നെയ്യ് എടുക്കേണ്ടത് കൊണ്ട്, നെയ്യ് മീൻസ് അതിൻ്റെ പാട. അപ്പം ഫ്രിഡ്ജിൽ വെച്ച് കഴിയുമ്പോൾ നന്നായിട്ട് അതിൻ്റെ പാട കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് തിളപ്പിച്ച് കുറച്ച് നേരം ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഒരു 2-3 മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് പിന്നാണ് ഞാൻ ഓഫ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് നേരമായിട്ട് തിളച്ച് അത് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇന്ന് രാവിലെ ആണെങ്കിൽ അപ്പൂസിന് ഭയങ്കര ചുമ, പനി, അതിൻ്റെ ഒരു സങ്കടം. അവൻ ആക്ച്വലി ഇന്ന് അങ്ങനെയാണ് സ്കൂളിൽ പോയേക്കുന്നത്. പാവത്തിന് പോകാൻ വയ്യായിരുന്നു. ഞാനാ നിർബന്ധിച്ച് വിട്ടാൽ 10th അല്ലേ, 10th ആയതുകൊണ്ട് ലീവ് എടുത്തു കഴിഞ്ഞാലെ കൊണ്ട് എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചിട്ട് സ്പെഷ്യൽ ക്ലാസ്സിന് പോയില്ല. അല്ലാതെ നോർമൽ സ്കൂളിലാണ് പോയേക്കുന്നത്. അതുകൊണ്ട് അതൊരു സങ്കടം. അവന് വയ്യെങ്കിൽ ഭയങ്കര വിഷമം കേട്ടോ. കാരണം വെച്ചാൽ ആ കൊച്ചങ്ങനെ വയ്യാത്ത അങ്ങനെ പറയൽ തീരെ കുറവാണ്. പക്ഷേങ്കിൽ പിന്നെ ഇന്ന് തീരെ വയ്യാണ്ടാ പോയേക്കുന്നത്. അതിൻ്റെ ഒരു വിഷമം എനിക്ക് ഉള്ളിൽ ഇങ്ങനെ ഉണ്ട്. ഇനി അവൻ വൈകിട്ട് വരുമ്പോൾ ആ ഒരു ടെൻഷനാണ്, വയ്യാണ്ടാവോ എന്താ ഏതാന്നുള്ളത്. 10th ആയതുകൊണ്ട് ഇനി ആകെ പോയി എത്ര 64 ഡേയ്സ് എങ്ങാണ്ടേ ഉള്ളൂ എക്സാമിന്. ബോർഡ് എക്സാം ഈ പ്രാവശ്യം നേരത്തെ ഫെബ്രുവരി 17 ബോർഡ് എക്സാമാണ് അവർക്ക്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു വിഷമത്തിലിരിക്കുന്നു. രാവിലെ നല്ല തണുപ്പ്, കാറ്റ്, പിന്നെന്തുവാ രാവിലെ എല്ലാവരും ഇങ്ങോട്ട് പോയി. അപ്പോൾ ഇനി ഞാൻ എൻ്റെ പണി തുടങ്ങാൻ പോവാണ്. എൻ്റെ പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമല്ല, ഇനിയിപ്പോൾ ഇവിടെ നല്ല കോലത്തിൽ കിടക്കും, എല്ലാം ഒന്നേന്ന് പറഞ്ഞ് ഒതുക്കണം. അതിനെക്കാട്ടിലൊക്കെ മുമ്പ് ആക്ച്വലി എന്താ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ എൻ്റെ എക്സസൈസ് ചെയ്യണം കേട്ടോ. അപ്പോൾ രാവിലെ ഞാൻ അതിനിറങ്ങാൻ പോയി. ഇപ്പോൾ സമയം വന്നിട്ട് 9:10 9:10 ഇപ്പം ഞാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ 9:10 9:15 ഇറങ്ങിക്കഴിഞ്ഞാൽ 10:15 10:30 തിരിച്ച് കയറി ഞാൻ ഒരു 10:30 ഒക്കെ ആകുമ്പോഴത്തേനും തിരിച്ചെത്തും. അപ്പോൾ ആക്ച്വലി ഞാൻ താമസിച്ചതിൻ്റെ കാര്യം വെച്ചാൽ പാല് തിളപ്പിക്കാൻ വെച്ചായിരുന്നു. അപ്പോൾ ഒന്ന് ഓഫ് ചെയ്തിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് വെയിറ്റ് ചെയ്ത്. അപ്പം എന്നാൽ ശരി, രാവിലെ വിശേഷങ്ങളൊക്കെ എൻ്റെ കൂട്ടുകാരായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ രാവിലെ കുറേ പാത്രങ്ങളൊക്കെ കഴുകി, കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാൻ കിടപ്പുണ്ട്. അത് കഴിഞ്ഞിട്ട് അടുക്കളയൊക്കെ നല്ല കോലത്തിൽ കിടക്കുന്നു. വീട്ടിനകത്ത് എല്ലായിടവും ഒക്കെ ഒന്ന് ഒതുക്കാനായിട്ടുണ്ട്. എല്ലാം ഒരുമാതിരി വാരി വലിച്ച് കിടക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഒതുക്കി ക്ലീൻ ആക്കണം. അത് കഴിഞ്ഞിട്ട് പിന്നെന്താ, ഇനി അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് എക്സസൈസിന് ഇറങ്ങാൻ പോവാണ്. അപ്പോൾ രാവിലെ ആണെന്നുണ്ടെങ്കിൽ എക്സസൈസിന് പോകാൻ തുടങ്ങിയപ്പം ഞാനാണെന്നുണ്ടെങ്കിൽ എന്നാൽ ശരി, രാവിലത്തെ കുറച്ച് വിശേഷങ്ങൾ എൻ്റെ കൂട്ടുകാരായിട്ട് ഷെയർ ചെയ്യുക, അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള കണ്ടിന്യൂഷൻ ആവട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ എനിക്ക് കഴിക്കാനുള്ള ചോറും കറിയെല്ലാം ഇരിപ്പുണ്ട്. സോറി, ചോറില്ല കേട്ടോ, ചോറ് അവർക്ക് രണ്ടു പേർക്ക് കൊടുത്തു വിടാനുള്ള ചോറേ ഉള്ളായിരുന്നു. അപ്പോൾ ഞാനാണെങ്കിൽ വന്നിട്ട് റെഡ് റൈസ് വെക്കണം. റെഡ് റൈസ് വെച്ച് പിന്നെ കറി ചീരക്കറി മീൻ വറുത്തൊക്കെ ഉണ്ട്, അതൊക്കെ കൂട്ടിയിട്ട് ഉച്ചയ്ക്ക് കഴിക്കാമെന്ന് വിചാരിച്ച്. അപ്പം ഇന്ന് ചോറ് വെക്കണം, ബാക്കിയുള്ള ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കിടക്കുന്നു. എനിക്കിപ്പം എക്സസൈസ് എന്ന് പറയുന്നത് എൻ്റെ ലൈഫിൻ്റെ ഒരു പാർട്ടാണ് കേട്ടോ. കാരണം രാവിലെ ഞാനാണെന്നുണ്ടെങ്കിൽ നേരത്തെ ചെയ്യുമായിരുന്നു. ഇപ്പോൾ ആ തലവേദനയുടെ മെഡിസിൻസൊക്കെ കഴിക്കുന്നുണ്ട്. രാവിലെ നേരത്തെ എണീക്കാനൊന്നും പറ്റുന്നില്ലായിരുന്നു. അങ്ങനെയാണ് പിന്നെ ഞാൻ ടൈം മാറ്റിയിട്ട് ഇപ്പോൾ 9 മണിയാക്കി. പക്ഷേങ്കിൽ എനിക്ക് സെൽഫായിട്ട് പറയാമെന്നുണ്ടെങ്കിൽ ദൈവകൃപയാൽ പിന്നെ എന്താ പറയുക, പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ അങ്ങനത്തുള്ള കാര്യങ്ങളൊന്നും ഇല്ല. ഇല്ലാത്തതിൻ്റെ മെയിൻ കാരണം എനിക്ക് തോന്നുന്നു ആ റെഗുലറായിട്ടുള്ള എക്സസൈസ് ആയിരിക്കാം എന്ന് ഞാൻ വിചാരിക്കും. പിന്നെ ഇപ്പോൾ 2-3 ദിവസമായിട്ട് ഇപ്പോൾ വൈകുന്നേരം കുറച്ച് വാക്കിങ്ങിനൂടെ തുടങ്ങിയിട്ടുണ്ട്. മൊത്തത്തിൽ ഒന്ന് ഹെൽത്തി ആയിട്ടിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ കൂടി നമ്മുടെ ഭാഗം നമ്മൾ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ ലൈഫിൽ എന്തെങ്കിലും സംഭവിച്ചാൽ ദൈവം തരുന്നതെന്ന് പറഞ്ഞിട്ട് നമ്മൾ മുന്നോട്ട് പോകാനേ പറ്റുള്ളൂ. പക്ഷേങ്കിൽ നമ്മൾ ചിലതൊക്കെ നമ്മൾ ചെയ്യാഞ്ഞിട്ടാണല്ലോ നമുക്ക് ഇങ്ങനെ സംഭവിച്ചതെന്ന് പറയാൻ പാടില്ലല്ലോ. അതുകൊണ്ട് ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ റെഗുലറായിട്ട് എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കിനി ബാക്കി കാര്യങ്ങളൊക്കെ പിന്നെ പറയാം. അപ്പോൾ ഞാൻ പോയൊന്ന് എക്സസൈസ് ചെയ്തിട്ട് വരട്ടെ. അങ്ങനെ ഞാൻ വലിയൊരു യുദ്ധം കഴിഞ്ഞിട്ട് തിരിച്ച് ഇങ്ങോട്ട് കയറി വന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം രാവിലത്തെ ഈ ഒരു എക്സസൈസ് കഴിഞ്ഞ് കഴിഞ്ഞാലേ എനിക്ക് ഒരു പാതി സമാധാനമാണ്. ആക്ച്വലി പറയുന്നെങ്കിൽ നേരത്തെ എൻ്റെ കൂട്ടുകാരനെ കണ്ടിട്ടുള്ളതല്ലേ, കാണുമ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടിട്ടുള്ളതെന്ന് ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ നേരത്തേക്ക് എനിക്ക് എന്തൊരു വയറായിരുന്നല്ലേ, അപ്പം എനിക്ക് വയറൊക്കെ അങ്ങ് ഫുള്ള് ഫ്ലാറ്റായി. എന്ന് വെച്ച് കഴിഞ്ഞാൽ വയറില്ല, ഇപ്പോൾ വയറുമില്ല, പക്ഷേ സൈഡൊക്കെ ഫുള്ള് എന്താ പറയുക, സൈഡൊക്കെ ഫുള്ള് കുറഞ്ഞു. എന്നാൽ കൂടി എന്തൊക്കെ കുറഞ്ഞെന്ന് പറഞ്ഞാൽ എക്സസൈസ് മാത്രം നമ്മൾ സ്റ്റോപ്പ് ചെയ്യുന്ന പരിപാടിയില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം മണി 10:30 ആവുന്നേ. ഞാൻ ഇവിടുന്ന് ഒരു 9:15 ഇറങ്ങിപ്പോയതാണ്. 9:15 9:20 പോയതാണ്. ഞാൻ താഴെ സെല്ലറിലാണ് എക്സസൈസ് ചെയ്യുന്നത്. അപ്പം ഞാനാണെങ്കിൽ ഇപ്പം സമയം 10:30 ആക്ച്വലി പറയുന്ന ഒരു മനുഷ്യനെ പിടിച്ചു വിഴുങ്ങാനുള്ളൊരു വിശപ്പ് എനിക്കുണ്ട്. പക്ഷേങ്കിൽ ഇപ്പം ആ വിശപ്പൊക്കെ നമ്മൾ സഹിച്ചേ പറ്റൂ. ഞാനിനിയിപ്പോൾ എന്താ പറയുക, സത്യം പറഞ്ഞാൽ പല്ല് പോലും തേച്ചിട്ടില്ല, ഉള്ള കാര്യം പറയാമല്ലോ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ രാത്രിയിൽ പല്ല് തേച്ചിട്ട് കിടക്കുന്നുണ്ടല്ലോ, രാവിലെ എണ്ണീറ്റുള്ള ഉടനെയുള്ള പല്ല് തേപ്പില്ല. പിന്നെ രാവിലെ എണ്ണീറ്റ് ഒരു കപ്പ് വെള്ളം കുടിച്ചതിന് ശേഷം മാത്രമേ ഞാൻ വാ പോലും കഴുകാറുള്ളൂ. ഓക്കെ, കാരണം വെച്ചാൽ അതൊരു ശീലമായിട്ട് മാറിയേക്കുവാണ് എനിക്ക്. അത് കഴിഞ്ഞാൽ വെച്ചാൽ പിന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. എനിക്ക് ആക്ച്വലി രാത്രി പല്ല് തേച്ചിട്ട് കിടക്കുന്നത് നമുക്ക് രാവിലെ ആ ഒരു എന്താ പറയുന്നത് ഒരു ബുദ്ധിമുട്ടൊന്നും ഫീൽ ആവാറില്ല കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല വിശപ്പുണ്ട്. അപ്പോൾ ഇപ്പം എനിക്ക് പറ്റുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് കുറച്ച് ചൂടോടെ കുറച്ച് പാല് കുടിക്കുക. ഇപ്പം അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കി പരിപാടി കേട്ടോ. അപ്പം ഞാൻ രാവിലെ അതുകൊണ്ടാണ് പാല് തിളപ്പിച്ചിട്ടിട്ട് പോയത്. അപ്പം കുറച്ച് പാല് കുടിച്ചിട്ട് ഒന്ന് പല്ല് തേക്കണം, പിന്നെ പോയി ഒന്ന് പ്രാർത്ഥിക്കണം. അതെല്ലാം കഴിഞ്ഞിട്ട് വന്നിട്ട് ഒരപ്പമേ ഉള്ളൂ, ഒരപ്പം കൂടെ ഉണ്ടാക്കണം. അപ്പം കടലക്കറിയും കഴിക്കണം. അപ്പോൾ രാവിലത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പം ഞാനിത് കുറച്ച് പാലെടുത്തു. അപ്പോൾ ഇതൊന്ന് കുടിച്ചേ വെച്ച് ഞാൻ പോയി ഒന്ന് പല്ല് തേച്ച് ഒന്ന് പ്രാർത്ഥിച്ച് എല്ലാം കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഒന്ന് കഴിച്ചൊന്ന് റെഡി ആവട്ടെ. അപ്പോൾ നമുക്ക് ഉടനെ തന്നെ അടുത്ത വീഡിയോ വീണ്ടും കാണാം. Take care, bye, see you.